ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ടൈലറിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അടിപൊളി ടൂൾസുമായിട്ടാണ്. നമുക്ക് എല്ലാവർക്കും വരക്കുമ്പോൾ ചോക്ക് ഉപയോഗിച്ച് വരച്ചു കഴിഞ്ഞാൽ വളരെയധികം ബുദ്ധിമുട്ടായിട്ട് വരാറുണ്ട്. അപ്പോൾ നമ്മൾ ഇതേപോലുള്ളൊരു pen ഉപയോഗിച്ചിട്ട് വരക്കുകയാണെന്നുണ്ടെങ്കിൽ, സാധാ pen ഉപയോഗിച്ച് വരക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡ്രസ്സിൽ നിന്ന് പോകില്ല. പക്ഷേ ഈ pen അഞ്ച് രൂപയുള്ള വില മാർക്കറ്റിൽ. അപ്പോൾ നമ്മൾ ഇത് ഉപയോഗിച്ചിട്ട് വരച്ച് കഴിഞ്ഞാൽ നമ്മളൊന്ന് അടിച്ച് കഴിഞ്ഞിട്ടൊന്ന് അയൺ ചെയ്യുമല്ലോ, അപ്പം തന്നെ നമുക്ക് ഈ അടയാളം പോയി കിട്ടാൻ വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടുന്ന ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഇതേപോലെ നെക്ക് വരക്കുകയാണെങ്കിലും ഇനി എന്തെങ്കിലുമൊക്കെ നമുക്ക് അടയാളപ്പെടുത്താണ്ടതുണ്ടെങ്കിൽ അളവ് തെറ്റി പോവില്ല. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ അയൺ ചെയ്തപ്പോൾ തന്നെ മുഴുവനായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ മുഴുവൻ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. അതേപോലെ തന്നെ നമുക്ക് വേറൊരു പെന്നും കൂടി ഉണ്ട്. അത് വെള്ളത്തിൽ കഴുകി കഴിഞ്ഞാൽ നമ്മൾ മാർക്ക് ചെയ്തത് പോവും. അതും കൂടി ഒന്ന് കാണിക്കാം. ഇതാണ് നമ്മളെ വാട്ടർ എറേസബിൾ pen എന്ന് പറഞ്ഞത്. ഇത് വെള്ളം തട്ടി കഴിഞ്ഞാൽ അപ്പോൾ ഈ മഷി ഇളകി പോവും. ഇതാണ് നമ്മൾ ഉപയോഗിച്ചിരുന്നത് കൂടുതലായിട്ടും. ചോക്ക് ഉപയോഗിക്കാതെ ഇത് ഉപയോഗിച്ചിട്ട് വരക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വരച്ച അടയാളമൊന്നും കാണില്ല. നമ്മൾ സാധാ pen ഉപയോഗിക്കാൻ പാടില്ല. ടൈലറിങ്ങിൽ ഏത് അളവിടുകയാണെങ്കിലും ഇതേപോലുള്ള pen യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് മെഷർമെൻറ്റ് തെറ്റാതിരിക്കാൻ വളരെ ഉപകാരപ്പെടും. അതേപോലെ തന്നെ നമ്മൾ ചോക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ ആദ്യം നമ്മൾ ഷാർപ്നെസ് ഉള്ള ഒരു ചോക്കായിരുന്നു ഉപയോഗിച്ചിരുന്നത്. പക്ഷേ അതായാലും കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടില്ലേ, നിങ്ങളിപ്പോൾ ഈ ചോക്ക് നോക്കുക, ഇത് നമ്മൾ ഷാർപ്പുള്ള മൂന്ന് രൂപേൻ്റെ ചോക്കായിരുന്നു. അതൊന്ന് ജസ്റ്റ് ഇപ്പോൾ ഈ സമയമൊക്കെ ആകുമ്പോഴത്തേന് ഇതിങ്ങനെ വീതി കൂടി വരും. നമ്മൾ ഷാർപ്പ് ഉണ്ടാവും ഫസ്റ്റിലെടുക്കുമ്പോൾ, പിന്നെ കുറേ കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ ഷാർപ്പൊക്കെ നഷ്ടപ്പെടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ രീതിയിലുള്ള പേന തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ thank you for watching.